ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ പാട്ടും അല്ല യൂട്യൂബിൽ ഇതെല്ലാം കാണുന്നുണ്ട് കാണുമായിരുന്നു. ഫേസ്ബുക്കിൽ മെസ്സഞ്ചറിൽ മെസ്സേജൊക്കെ അയച്ച് അങ്ങനെ വളച്ചെടുത്തതാണ്.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
ഇപ്പം ആഗ്രഹമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് വേണം.
അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഈ ഒരു ജേണിയിൽ ഏറ്റവും കൂടുതൽ സൂസന് സന്തോഷം തന്ന, ഇങ്ങനെ ആയിരുന്നിട്ട് കൂടി സന്തോഷം തന്ന ഒരു ഒരു മൊമെന്റ് ഏതായിരുന്നു?
അത് എന്നെ കല്യാണം കഴിച്ച ആ നിമിഷമായിരുന്നു.
കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഫോൺ നമ്പർ തന്നു. വീട്ടിൽ വന്ന് അന്വേഷിക്കാൻ പറഞ്ഞു, ചോദിക്കാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി ചോദിച്ചു.
ഒരൊറ്റ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടിലൂടെ നമുക്കിടയിലേക്ക് കയറി വന്ന ഒരാളുണ്ട്. സോഷ്യൽ മീഡിയയിലൊട്ടാകെ അന്ന് വൈറലായ ഒരു പെൺകുട്ടി, പേര് സൂസൻ തോമസ്.